ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെയും അതിലേറെ സന്തോഷത്തോടെയും ലോകമെമ്പാടുമുള്ള ശാലോം പ്രേക്ഷകരെ നഴ്സസ് ടൈമിൻ്റെ മറ്റൊരു അനുഗ്രഹീത എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 12-ാം അധ്യായം 4-ാം തിരുവചനം ഇങ്ങനെ പറയുന്നു: ആ നാളിൽ നീ പറയും, കർത്താവിന് നന്ദി പറയുവിൻ, അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുവിൻ, ജനതകളുടെ ഇടയിൽ അവിടുത്തെ പ്രവൃത്തികൾ വിളംബരം ചെയ്യുവിൻ, അവിടുത്തെ നാമം ഉന്നതമാണെന്ന് ഉദ്ഘോഷിക്കുവിൻ. 2000 വർഷങ്ങൾക്ക് മുൻപ് യൂദയായിലും ഗലീലിയിലും പരിസര പ്രദേശങ്ങളിലും അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ട് ചുറ്റി സഞ്ചരിച്ചിരുന്ന യേശുക്രിസ്തു ഇന്നും നമ്മുടെ ഇടയിൽ ജീവിക്കുന്നു, നമ്മുടെ കുടുംബങ്ങളിൽ ജീവിക്കുന്നു, നമ്മുടെ കൂട്ടായ്മകളിൽ ജീവിക്കുന്നു എന്നതിന് തെളിവാണ് ഇന്നത്തെ പ്രേക്ഷകർക്കായി ഞങ്ങൾ പങ്കുവഹിക്കാൻ പോകുന്നത്. അതിനായി ഖത്തറിലുള്ള ഒരു ഫാമിലിയെ നമുക്ക് പരിചയപ്പെടാം.
Nurses Time, Nurses Time, Nurses Time.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ചേച്ചിനെയും കുടുംബത്തെയും എല്ലാവർക്കുമായി ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് പൗളി. ഇതെൻ്റെ ഹസ്ബൻഡ്.
എൻ്റെ പേര് ജോഷി. ഞങ്ങൾക്ക് 4 മക്കളാണുള്ളത്. മൂത്ത മകൻ്റെ പേര് ഓഷ്ലി, രണ്ടാമത്തെ മകൻ്റെ പേര് ഷിയോൾ, മൂന്നാമത്തെ മകൻ്റെ പേര് ഹിയോഷ്, നാലാമത്തെ മകൾ ഐലിഷ്.
ചേച്ചിയുടെ ജീവിതത്തിൽ ഒരുപാട് സഹനത്തിലൂടെ എല്ലാം കടന്നു പോയിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഏകദേശം 3 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ നാലാമത് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഡ്രൈവ് ചെയ്യുമ്പോൾ എൻ്റെ വലത് കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞു വരുന്ന പോലെ തോന്നി. വീട്ടിൽ വന്ന് ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു അടുത്തുള്ള ക്ലിനിക്കിൽ ഒഫ്താൽമോളജി ഡോക്ടറെ പോയി കാണാമെന്ന്. അങ്ങനെ ഞങ്ങൾ പോയി ഒരു ഒഫ്താൽമോളജി ഡോക്ടറെ പോയി കണ്ടു. കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു കണ്ണിൻ്റെ വിഷൻ ഒരു കുഴപ്പവുമില്ല, അതുകൊണ്ട് നിങ്ങളടുത്തുള്ള ഒരു ക്ലിനിക്കിൽ പോയിട്ട് ഫീൽഡ് ടെസ്റ്റ് നടത്താൻ പറഞ്ഞു. ഫീൽഡ് ടെസ്റ്റ് നടത്തിയപ്പോൾ എൻ്റെ വലത് കണ്ണിൻ്റെ പകുതി ഭാഗം ഇരുട്ടായിട്ട് തോന്നി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നിങ്ങളടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് MRI scan എടുക്കണം.
എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ പോയി അഡ്മിറ്റായി. അവിടെ MRI scan എടുത്തു. അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതൊരു ചെറിയ ട്യൂമറാണ്, പക്ഷേ ഇത്തിരി വലുപ്പത്തിൽ അതിൻ്റെ മുകളിലായിട്ട് ഒരു സിസ്റ്റ് ഉണ്ട്. അത് ഒപ്റ്റിക് നെർവിനെ കംപ്രഷൻ ചെയ്യുന്ന കാരണമാണ് കാഴ്ച പോകുന്നത്. പക്ഷേ ഈ ട്യൂമർ ക്യാൻസറസ് അല്ല, പക്ഷേ അതിലൊരു ബ്ലീഡിങ് ഉണ്ടായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ സർജറി ചെയ്യണം, അതിനുവേണ്ടി നിങ്ങളിവിടെ അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്കിവിടെ അഡ്മിറ്റ് ആവാൻ ആഗ്രഹമില്ല. ഞങ്ങൾ നാട്ടിലേക്ക് പോയി ഗൈനിക്കിനെ കണ്ടു. അപ്പോൾ ഗൈനിക്കിനെ കണ്ടപ്പോൾ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇങ്ങനെ കാരണങ്ങളൊക്കെ പറഞ്ഞു. പറഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു, എനിക്ക് 3 മക്കൾ കഴിഞ്ഞ് 4ാമത്തെ മോള് പ്രഷ്യസായിട്ട് എനിക്ക് തന്നതാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഇയാൾക്ക് ഈ ബേബി പ്രഷ്യസാന്ന് പറഞ്ഞതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞങ്ങൾ നോർമൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കാരണം കേൾക്കുമ്പോൾ തന്നെ നമ്മൾ അഡ്മിറ്റാക്കി അബോർട്ട് ചെയ്യുകയാണ് ചെയ്യാൻ. അപ്പോൾ എനിക്ക് ഒത്തിരി വേദന തോന്നിയായിരുന്നു. അന്നേരം അത് ഞാൻ കർത്താവ് ഈശോയ്ക്ക് കൊടുത്തു. അതിനുശേഷം ഞങ്ങൾ വേറൊരു ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ അവിടെ ഈ MRIൻ്റെ റിപ്പോർട്ടും ബ്ലഡ് റിപ്പോർട്ടൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിൽ ഒരു ബ്ലീഡിങ് ഉള്ള കാരണം അധികം വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ സർജറി നടത്തണം. അപ്പോൾ ഞങ്ങളുടെ ഈ ആഗ്രഹം ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, കൊച്ചിന് 1 കിലോ പോലും തൂക്കമില്ല, തൂക്കം അത്രയുണ്ടെങ്കിൽ ഞങ്ങൾ എടുത്തന്നെ. ഇപ്പോൾ അതിന് അല്ല പ്രയോറിറ്റി, അമ്മയുടെ ഈ കാഴ്ചയ്ക്കാണ് പ്രയോറിറ്റി എന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ പിന്നെ വീണ്ടും ഒന്നും കൂടെ ആലോചിച്ച് അവിടെ അഡ്മിറ്റായി. സർജറിക്ക് പോകുമ്പോഴൊക്കെ പോകുന്നത് വരെ ഒരു ഭയമുണ്ടായിരുന്നു എങ്കിലും അതിലോട്ടങ്ങ് ഞാൻ ഉള്ളിലോട്ടങ്ങ് പോകും തോറും പരിശുദ്ധാത്മാവ് എനിക്ക് ഒത്തിരി ശക്തി തന്നിരുന്നു. അങ്ങനെ സർജറി കഴിഞ്ഞ്, സർജറി നടത്തിയത് TNT വഴി, അതായത് മൂക്കിക്കൂടെയാണ് നടത്തിയത്. അപ്പോൾ അതിലെ മ്യൂക്കസ് വരുന്നുണ്ടായിരുന്നു, ഇൻഫെക്ഷൻ പാടില്ല, അങ്ങനെ ഒത്തിരി സഹനങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ചെറിയ കാര്യങ്ങളായിട്ട്, നിസ്സാരമായ കാര്യങ്ങളായിട്ട് തമ്പുരാനായിട്ട് എന്നെ നടത്തി. അങ്ങനെ കുറച്ച് അങ്ങ് പോയി 3-4 ദിവസം കഴിഞ്ഞ് അങ്ങനെ അപ്പോൾ ഡോക്ടർ വന്ന് നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ലെങ്കിൽ നല്ല ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും കൂടുതലായിട്ട് വേഗത്തിൽ സുഖപ്പെടുന്നുണ്ട്, അതെല്ലാം നിങ്ങൾ പ്രാർത്ഥിക്കുന്ന യാചിക്കുന്ന അവരുടെ ബ്ലെസ്സിങ് ആണ് എന്ന് പറഞ്ഞ്. അങ്ങനെ 7-ാമത്തെ ദിവസം എനിക്ക് അങ്ങനെ കുറേ ദിവസമായതിന് കൊണ്ട് മോഷൻ ക്ലിയർ അല്ലായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി മെഡിസിൻ വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ മെഡിസിൻ വെച്ചപ്പോൾ എനിക്ക് ഒത്തിരി കോംപ്ലിക്കേഷനായി, എൻ്റെ ബോധം അങ്ങ് പോയി. അങ്ങനെ ആ നേരത്ത് എൻ്റെ ഹസ്ബൻഡ് ഇവിടെ നേഴ്സസ് മിനിസ്ട്രിയിൽ വിളിച്ചായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളിവിടെ അതിന് ഞാൻ അവിടെ സഹായം ചോദിച്ചത് മുതൽ എനിക്ക് വേണ്ടി ചെയിൻ റോസറി അവിടെ നടത്തുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് പറഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും വാർഡ് മീറ്റിങ്ങിൽ നിന്ന് ഒരാൾ വിളിച്ചു. അവരും പറഞ്ഞു എനിക്ക് വേണ്ടി കുർബാന കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് ഒരു അരമണിക്കൂർ പോലും ആയില്ല, അപ്പോഴേക്കും എനിക്ക് ബോധം വന്നു. പിറ്റേ ദിവസം ഞാൻ ഡിസ്ചാർജായി പോന്നു. അങ്ങനെ സുഖപ്പെട്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വീണ്ടും ഡോക്ടറെ അടുത്ത് പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എല്ലാം സുഖമായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ സമയം തന്നെ എൻ്റെ ഹസ്ബൻഡ് ഡോക്ടറെ വിളിച്ച് ചോദിച്ചു, ഖത്തറിലോട്ട് തിരിച്ചു പോകാനായിട്ട് സാധിക്കുമോ എന്ന്. അപ്പോൾ അവൾ മെഡിക്കലി അവൾ ഫിറ്റാണ്, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അവരെ കൊണ്ടുപോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഒരുങ്ങി മക്കളെ, മൂന്നാമത്തെ മകനെയും അതുപോലെ തന്നെ അമ്മയും അപ്പനെയും കൂടെ ഞങ്ങൾ ഖത്തറിലോട്ട് വന്നു. ഞങ്ങളുടെ സർജറി കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡും രണ്ട് മക്കളും ഖത്തറിലോട്ട് വന്നിരുന്നു. അതും കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഞാനും മൂന്നാമത്തെ മകനും എൻ്റെ പാരൻസും കൂടി ഇവിടെ വന്നത്. ഇവിടെ എത്തിയപ്പോൾ എനിക്കൊരു സമാധാനമുണ്ടായി. കാരണം എൻ്റെ കണ്ണിനും കുഞ്ഞിനും ഒരു കുഴപ്പവും കൂടാതെ എന്നെ കർത്താവ് ഖത്തറിലെത്തിച്ചു.
പ്രഭാഷകൻ 2:5 ഇങ്ങനെ പറയുന്നു: സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. ചേച്ചിയുടെ ജീവിതത്തിൽ ഈ വചനം അന്വർത്ഥമായ സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പങ്കുവയ്ക്കാമോ?
ഞങ്ങൾ എല്ലാവരും കൂടെ, അപ്പനും അമ്മയും ഒക്കെ കൂടെ സന്തോഷമായിട്ട് ജീവിച്ചിരിക്കുന്ന സമയത്ത് ഒരു ദിവസം അമ്മ മൂന്നാമത്തെ കുഞ്ഞിൻ്റെ കൂടെ കളിക്കുകയായിരുന്നു. അപ്പോൾ കളിച്ചുകൊണ്ടിരിക്കലെ അമ്മ അത് നിർത്തിയിട്ട് പറഞ്ഞു, അമ്മയ്ക്ക് നെഞ്ചിന് താഴെയായിട്ട് ഒരു ചെറിയ വേദന, വേദനയല്ല അതൊരു ഗ്യാസ് പോലെ തോന്നുന്നു മോളെ, എനിക്ക് എന്തെങ്കിലും ഗ്യാസിൻ്റെ എന്തെങ്കിലും മരുന്ന് തരാൻ പറഞ്ഞു. അപ്പം ഞാൻ ഗ്യാസിനുള്ള നമ്മുടെ നാട്ടുവൈദ്യം പോലത്തെ ഒക്കെ ചതച്ചൊക്കെ ഒന്ന് കൊടുത്തു. അത് കുടിച്ചിട്ട് അമ്മയ്ക്കൊരു സുഖമില്ല. അപ്പോൾ കുറച്ചും കൂടെ നേരം കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് അങ്ങ് സഹിക്കാൻ പറ്റാത്ത വേദന പോലെ. അപ്പോഴേക്കും ഹസ്ബൻഡ് ഓഫീസിൽ നിന്ന് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, ഇത് വെച്ചുകൊണ്ടിരിക്കേണ്ട, നമുക്ക് അടുത്തുള്ള ക്ലിനിക്കിൽ പോവാം. അവിടെ അഡ്മിറ്റാക്കി എമർജൻസിയിലായിരുന്നു. എമർജൻസിയിൽ വെച്ചിട്ട് അവർ അറ്റാക്കിനുള്ള മെഡിസിൻ കൊടുത്തു. ഒത്തിരി വൊമിറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു അമ്മ. അത് കഴിഞ്ഞ് അത് കുറച്ചൊക്കെ ഭേദമായി. അങ്ങനെ രാത്രിയായപ്പോൾ ഒത്തിരി സുഖമായി. അപ്പം ഞാൻ അമ്മോട് സുഖമായിരിക്കാൻ പറഞ്ഞ് വീട്ടിലോട്ട് പോന്നു. അപ്പം എൻ്റെ മനസ്സിൽ അമ്മ സുഖമായി ഇങ്ങനെ ഇരിക്കുകയാണ്. 2 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് നേഴ്സസിലെ ഒത്തിരി ഫ്രണ്ട്സ് കൂടി വന്നിട്ട് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു അമ്മയെ കാണാൻ പോകാനാണ് സന്തോഷത്തോടു കൂടി അവരോട് പോയി. പകുതി വഴിയെത്തിയപ്പോൾ അതിലൊരു സുഹൃത്ത് പറഞ്ഞു, അമ്മ നമ്മളെ വിട്ട് പോയി എന്ന്. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് അമ്മയും കൊണ്ട് സംസ്കാര ചടങ്ങുകൾക്കായിട്ട് നാട്ടിലോട്ട് പോയി. അപ്പോൾ ഞാനാണെങ്കിൽ ഭക്ഷണവും കഴിക്കുന്നില്ല, ആരോഗ്യം വളരെ കുറഞ്ഞു, പിന്നെ എല്ലാ എക്സ്പ്രഷൻസ് കുറവാണ്, എല്ലാ സങ്കടങ്ങളും സപ്രസ് ആവുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് എണീറ്റ് നടക്കാൻ പറ്റാതായി, ബെഡ് റിഡനായി. അപ്പോൾ എന്നെ സ്വീകരിച്ചത് എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് എന്നെ വീട്ടിൽ കൊണ്ട് നിർത്തി. അന്നേരം അവർ എന്നെ നല്ലപോലെ നോക്കി. രാത്രിയൊക്കെ എനിക്ക് എണീക്കുമ്പോഴൊക്കെ എൻ്റെ കൂടെ വന്നിരുന്നു. അത് കഴിഞ്ഞ് ഹസ്ബൻഡ് നാട്ടിൽ നിന്ന് വന്നിട്ടും എനിക്ക് കൂട്ടായിട്ട് അയൽവക്കത്തെ ഒരു സ്ത്രീ മുഴുവൻ നേരം കൊച്ചുങ്ങൾ ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് വരുന്നവരെ കൂടെ ഇരിക്കുമായിരുന്നു. അതുപോലെ എന്നെ കുളിപ്പിക്കാനായിട്ടും ഒരു നേഴ്സ് സഹോദരൻ്റെ ഭാര്യ വന്നിരുന്നു. പിന്നെ ഒത്തിരി ഞങ്ങളുടെ ഖത്തറിലെ വാർഡ് യൂണിറ്റിലെ ഒത്തിരി പേര് എനിക്ക് വേണ്ടി സഹായമായിട്ട് വന്നിരുന്നു, ഭക്ഷണം തരാനും കുളിപ്പിക്കാനും. അന്ന് ശരിക്കുള്ള ഒരു അടുപ്പത്തിൻ്റെ വില അറിഞ്ഞത് ആ നേരത്തായിരുന്നു.
ചേച്ചി ഈ സമയത്ത് ചേച്ചി ബെഡ് റിഡൺ ആയിരുന്നല്ലോ, അപ്പോൾ ആ അവസ്ഥയെ ചേച്ചി എങ്ങനെയാണ് തരണം ചെയ്തതെന്ന് ഒന്ന് പറയാമോ?
നേരം വീട്ടിൽ മെയ്ഡിനൊന്നും നമുക്ക് കിട്ടിയിരുന്നില്ല. ഞാനിങ്ങനെ ബെഡ് റിഡനായി കിടക്കണ നേരത്ത് ആരെങ്കിലുമൊക്കെ സഹായിക്കുമ്പോൾ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു, പിന്നെ മക്കളായാലും ഇച്ചിരി വലിയ മക്കളായ കാരണം എന്നെയൊക്കെ എടുത്ത് അങ്ങനെ പൊന്തിക്കുമായിരുന്നു. ആ നേരത്ത് ഒരു ദിവസം ഞാൻ 2-3 ആഴ്ച കഴിഞ്ഞു അങ്ങനെ കിടപ്പായിട്ട്. എല്ലാത്തിനും വീൽ ചെയറിൽ നമ്മളെ സുഹൃത്തുക്കൾ വന്ന് കൊണ്ടുപോകും. അന്നേരം ഒരു ദിവസം ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് 3 ആഴ്ച കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊന്ന് കുമ്പസാരിക്കാൻ തോന്നുന്നു, പ്രസവമൊക്കെ അടുത്ത് വരികയല്ലേ, അപ്പോൾ എനിക്ക് കുമ്പസാരിക്കാൻ തോന്നുന്നു പറഞ്ഞു. അങ്ങനെ കുമ്പസാരിക്കാൻ വേണ്ടി അച്ഛനോട് പോയിട്ട് ഹസ്ബൻഡ് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് അച്ഛൻ വന്നു. അച്ഛൻ വന്ന് 1 മണിക്കൂർ എനിക്ക് പാപ സാഹചര്യങ്ങളെക്കുറിച്ച് ക്ലാസ് തന്നു. അങ്ങനെ ക്ലാസ് തന്ന് ശരിക്കും 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ കുമ്പസാരം നടത്തി. പാപങ്ങളെ ഏറ്റുപറയുമ്പോൾ ഒത്തിരി പേർക്ക് സൗഖ്യം ഉണ്ടാകുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ കുമ്പസാരം എന്ന കൂദാശയിലൂടെ ഞാൻ ഒത്തിരി സന്തോഷം അനുഭവിച്ചു. അങ്ങനെ എനിക്ക് കർത്താവിനെ സ്തുതിക്കാനായി എണീറ്റ് നിന്ന് എൻ്റെ സ്വന്തം കാലുകളിൽ എണീറ്റ് നിൽക്കാനായിട്ട് തമ്പുരാൻ എന്നെ അനുഗ്രഹിച്ചു.
അപ്പോൾ ചേച്ചി ഈ കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചതിന് ശേഷം ആ പിറ്റേ ദിവസം തന്നെ എണീറ്റ് അല്ലേ, അങ്ങനെ സ്വന്തം കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റി.
അതെ അതെ, ഒത്തിരി നാളായിട്ട് ഞാൻ ഇരുന്നാണ്.
വലിയൊരു ദൈവാനുഗ്രഹം.
എൻ്റെ കാര്യങ്ങൾക്ക് പോലും ഒത്തിരി പരസഹായം ഞാൻ ചോദിക്കാറുണ്ട്.
ായിരുന്നു.
ഇത് എന്നെ സ്വന്തം കാലിൽ തമ്പുരാൻ ഈ കൂദാശയിലൂടെ നിർത്തി.
ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചി ഏകദേശം ഡെലിവറിയോട് അടുക്കുന്ന ഒരു സമയമായി അല്ലേ? അന്നേരം
അതെ, ഒരു 9 മാസമൊക്കെ ആയ സമയത്താണ് എണീറ്റ് നടന്നത്.
നടന്നത്. അപ്പം അതിന് അന്നേരം അമ്മ മരിച്ചു, ഇങ്ങനെയൊക്കെ ഒരുപാട് ദുഃഖങ്ങളും സഹനങ്ങളൊക്കെ ഉണ്ടായി. എങ്കിലും ദൈവം അല്ല ഇതുമാതിരി ഒരു അത്ഭുതമൊക്കെ പ്രവർത്തിച്ച് അങ്ങനെ ഇരുന്ന്. പിന്നെ അതിനുശേഷം ഡെലിവറിക്ക് ചേച്ചി ലേബർ റൂമിൽ അഡ്മിറ്റ് ആവുകയാണ് ഉണ്ടായത്. അത് അതിന് ശേഷമുള്ള കാര്യങ്ങൾ
അല്ല, ഞാൻ 9-ാം മാസമൊക്കെ ആയ സമയത്ത് ഞാനിങ്ങനെ ആലോചിക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഏത് നേരത്തും കൊന്ത ചൊല്ലുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഇത്ര നാളായിട്ടും ഞാൻ കൊന്ത ചൊല്ലിയിരുന്നില്ല. അപ്പോൾ എനിക്കത് ഒത്തിരി വിഷമം തോന്നി. മാതാവിനെ എനിക്ക് ഇഷ്ടമാണ്, ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ ജപമാല ഞാൻ കൈ പിടിക്കുന്നില്ല. അത് ചൊല്ലാൻ എടുക്കുമ്പോഴേക്കും എനിക്കാകെ ഇനി ഉറക്കം വരുന്നു. അങ്ങനെയൊക്കെ ഉള്ള അവസ്ഥയിൽ ഞാൻ എൻ്റെ നഴ്സസ് ഒരു സഹോദരനെ അടുത്ത് ഞാൻ ഈ വിഷമം പറഞ്ഞു. അപ്പോൾ അവൻ എനിക്കൊരു നമ്പർ തന്നു. അതിനുശേഷം ഞാൻ ആ ബ്രദറിനെ, ഒരു ബ്രദറിൻ്റെ നമ്പറായിരുന്നു, ആ ബ്രദറിനെ വിളിച്ചു. വിളിച്ചതിന് ശേഷം ബ്രദറ് അങ്ങനെ കണ്ണടച്ച് പ്രാർത്ഥിക്കാം, നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും സ്തുതിച്ച് പ്രാർത്ഥിച്ചു. സ്തുതിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ആൾ പറഞ്ഞത്, മാതാവ് ഒരു മകളുടെ പ്രസവത്തിന് വേണ്ടിയിട്ട് സാരിയൊക്കെ മടക്കി കുത്തി കൈ വിരിച്ച് പിടിച്ച് നിൽക്കുന്നൊരു രൂപമാണ് കണ്ടതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഒത്തിരി കരഞ്ഞു കേട്ടപ്പോൾ. അതങ്ങോട്ട് കേട്ടപ്പോൾ ഞാൻ ഇത്രയും വലിയൊരു മാതാവിനെ ഞാൻ ഇതുവരെ ഉൾക്കൊണ്ടിട്ടില്ലല്ലോ എന്നെനിക്ക് അങ്ങനെ തോന്നി. പക്ഷേ പൗളിയുടെ മനസ്സിൽ ഒത്തിരി അങ്ങനെ മാതാവ് ഇല്ല, മാതാവിനെ ആശ്രയിക്കേണ്ട എന്ന ഒരു അറിവ്, അത് അറിവല്ല, അത് ആരോ തന്നിട്ടുണ്ട്, അത് ആഴപ്പെട്ട് കിടക്കുക. അത് നമ്മളിങ്ങനെ വലുതാവും തോറും അതിൻ്റെ ആഴം ഇത്തിരി കൂടിയിരിക്കുകയാണ്. അത് പൗളി തന്നെ ഏറ്റു പറഞ്ഞു.
ഈ ചെറുപ്പകാലത്തിൽ എപ്പോഴോ
ചെറുപ്പകാലത്തിൽ എപ്പോഴോ ആരോ പറഞ്ഞു തന്ന ആ ഒരു കാര്യം ഉള്ളിൽ കിടക്കുന്നുണ്ട്.
അപ്പം ചേച്ചി ഇങ്ങനെ കൊന്ത ചെല്ലാറൊന്നും ഇല്ലായിരുന്നു അല്ലേ?
അതുകൊണ്ട് ഇല്ല, കൊന്ത കഴുത്തിലിട പോലും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
വീട്ടിലെല്ലാവരും കൊന്ത ഇടുമായിരുന്നു. പക്ഷെ എന്നെ ഒത്തിരി നിർബന്ധിക്കാറുണ്ട് ഹസ്ബൻഡ് കൊന്ത ഇടാനായിട്ട്. അതിങ്ങനെ ഒത്തിരി കരഞ്ഞതിന് ശേഷം മാതാവ് എനിക്ക് ഒത്തിരി സന്ദേശങ്ങൾ ഇങ്ങനെ തന്നായിരുന്നു ഉള്ളിൽ. ഇങ്ങനെ മാതാവിൻ്റെ ഒത്തിരി ഇങ്ങനെ ചിന്തകൾ എനിക്ക് ഓർമ്മയിൽ വന്നായിരുന്നു ഇതിന് ഈ സംസാരത്തിന് ശേഷം.
ബ്രദർ പറഞ്ഞു എൻ്റെ അടുത്ത്, ഒത്തിരി ഇനിയങ്ങ് പ്രാർത്ഥിക്കുക, ഒറ്റപ്പെടുന്ന ചിന്ത ഉണ്ടാവണ്ട, നന്നായി ഇങ്ങനെ മാതാവിനോട് യാചിക്കുക, മാതാവ് അമ്മയുടെ സ്ഥാനത്ത് ഇങ്ങനെ കൂടെ നിൽക്കുമെന്ന് പറഞ്ഞു. പ്രസവത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു ഹോസ്പിറ്റൽ, അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയിട്ട് ആ സമയം അടുക്കാറിനേക്കാൾ കുറച്ച് ദിവസം മുന്നേ അവിടെ പോയിട്ട് ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ അങ്ങനെ അഡ്മിഷൻ കിട്ടാനൊക്കെ ആയിട്ട് പറഞ്ഞപ്പോൾ, അപ്പോയിൻമെൻറ്റ് കിട്ടാൻ വേണ്ടി പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഈ കൊച്ചിന് ഇങ്ങനെയൊക്കെ അസുഖങ്ങളുണ്ടായ കാരണം നോർമൽ ഡെലിവറി പറ്റുമോ എന്നും ഞങ്ങൾക്കറിയില്ല, സിസേറിയനും ചെയ്യാൻ പറ്റില്ല. കാരണം സിസേറിയൻ ചെയ്ത് കഴിഞ്ഞാൽ സ്പൈനൽ കോഡിന് ഇഞ്ചക്ഷൻ കൊടുത്താൽ സ്പൈനലിലായിരിക്കുമല്ലോ ഇഞ്ചക്ഷൻ, അത് കൊടുക്കുമ്പോൾ എൻ്റെ ബ്രെയിനിന് എഫക്റ്റ് ആവും, ചിലപ്പോൾ പാരലൈസ് ആയിന്നും വരാം. അതുകൊണ്ട് രണ്ടും സാധ്യമാക്കണമെങ്കിൽ നാട്ടിൽ നിന്ന് ഡോക്ടറുടെ ലെറ്റർ വേണം. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ ഡോക്ടറെ വിളിച്ച് ഡോക്ടർ പേഴ്സണലി ഈ ഡോക്ടർമാരോടൊക്കെ സംസാരിച്ചു. പക്ഷേ നമ്മളിവിടെ ഒത്തിരി പേരെടുത്ത് സഹായം പറഞ്ഞായിരുന്നു. നഴ്സസ് മിനിസ്ട്രിയിൽ തന്നെ ഒത്തിരി നഴ്സസ് ഉണ്ട്. അവരുടെ അടുത്തൊക്കെ പറഞ്ഞു, ഈ വിവരം പറഞ്ഞിരുന്നു. പറഞ്ഞു ഒന്നുകൊണ്ടും ഭയപ്പെടണ്ട, ഇത്രയും നാൾ വഴി തെളിച്ച് വഴി തെളിച്ച് തന്നെ എന്താ പറയുക, ശക്തമായ കരങ്ങളിലേക്കല്ലേ എത്തിച്ചു കൊടുത്തിരിക്കണേ, അതുകൊണ്ട് ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നന്നായി സ്തുതിക്കുക, നന്നായി പ്രാർത്ഥിക്കുക എന്ന്. അപ്പോൾ തൊട്ട് മാതാവിൻ്റെ കാരുണ്യം എനിക്ക് ലഭിച്ചു തുടങ്ങി. ജൂൺ 19 ആയിരുന്നു എൻ്റെ ഡേറ്റ്. അപ്പോൾ രാവിലെ തന്നെ വന്ന് ഞങ്ങൾ അഡ്മിറ്റായി. അപ്പോൾ ഡോക്ടർ വന്ന് ഇൻഡ്യൂസ് ചെയ്യണം, കാരണം ഒരു പെയിനൊന്നും കാണുന്നില്ലല്ലോ, അപ്പോൾ വേഗം വന്ന് ഇൻഡ്യൂസ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പോയി ഇവിടത്തേക്ക് നേഴ്സ് വന്നിട്ട് ഇൻഡ്യൂസ് ചെയ്തു. ഇൻഡ്യൂസ് ചെയ്തതിന് ശേഷം പെയിനൊന്നും വരുന്നില്ല. ഞങ്ങനെ മാതാവിനെ കൊന്ത ചൊല്ലി കൊന്ത ചൊല്ലി ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞു വേദന വരും എന്നുള്ളൊരു ഇങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അങ്ങനെ കുഴപ്പമില്ല എന്നുള്ള പോലെയുള്ള ഇതായിരുന്നു നമുക്ക് കിട്ടിയിരുന്നത്.
ഒരു മെസ്സേജ്.
അതിനുശേഷം ഒരു 5 മണിയായപ്പോൾ വേദന തുടങ്ങി. 5 മണിയായി ഒരു 6 മണിയാകുമ്പോഴേക്കും 2 സെൻറ്റിമീറ്റർ കൂടി. അത് കഴിഞ്ഞിട്ട് അതങ്ങ് കൂടുന്നില്ല. വേദനയാണെങ്കിൽ വന്നും പോയി നിൽക്കുന്ന പോലത്തെ വേദന. അങ്ങനെ ഞാനങ്ങ് കിടന്നു. കിടന്നപ്പോൾ ഞാനങ്ങനെ മയങ്ങണ പോലെ കിടക്കുമ്പോൾ മാതാവ് എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ നെറ്റിയിലിങ്ങനെ തലോടി, ഇവിടെ ഇങ്ങനെ തലോടി, അങ്ങനെ എന്നെ ഇങ്ങനെ നോക്കിയിരിക്കണ ഇതായിട്ട് ഞാൻ കണ്ടു. അപ്പോൾ ഭയങ്കര തണുപ്പായിരുന്നു, നെറ്റിയിലും കവളയിലൊക്കെ നല്ല തണുപ്പായിരുന്നു. മാതാവ് ഇങ്ങനെ എന്നെ ഇങ്ങനെ കുറേ നേരം നോക്കിയിരുന്നു. പക്ഷെ അടുത്തുള്ള ചേച്ചിമാരും ഒക്കെ എന്നെ നോക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് മാതാവിനെ കാണുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും നഴ്സസ് വന്ന് എന്നെ നോക്കിയപ്പോൾ അവർ പറഞ്ഞു 5 സെൻറ്റിമീറ്ററായി, ഇനി വേഗം നമുക്ക് നേരത്തെ 2 സെൻറ്റിമീറ്റർ ആയതാ, അപ്പോഴേക്ക് 5 സെൻറ്റിമീറ്ററായി.
എന്ത് വേഗം
അപ്പം മാതാവിൻ്റെ അടുത്ത് ഞാനിങ്ങനെ പറഞ്ഞിരുന്നല്ലോ. മാതാവ് വന്ന് പോയതിന് ശേഷം 5ആയി. പെട്ടെന്ന് അവർ ലേബർ റൂമിലേക്ക് ഷിഫ്റ്റാക്കി. ലേബർ റൂമിലേക്ക് പോണ വഴിയിൽ ഞാൻ തിരിഞ്ഞു നോക്കിയത്, കാരണം ഹസ്ബൻഡ് എൻ്റെ കയ്യിലിങ്ങനെ പിടിച്ച് ഹസ്ബൻഡ് അവിടെ നിന്ന് പോയി. ഹസ്ബൻഡിനെ അല്ല ഞാൻ നോക്കിയത്, മാതാവ് കൂടെ തിരിഞ്ഞ് വരുന്നുണ്ടോന്നാ.
മാതാവ് ഉണ്ടോന്നല്ലേ?
ഇന്നായിരിക്കും ഹസ്ബൻഡ് അറിഞ്ഞിട്ടുണ്ടാവുക അത് എന്താണ് സത്യം. അങ്ങനെ ലേബർ റൂമിലെത്തി. ലേബർ റൂമിലെത്തി കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ അപ്പോഴൊക്കെ പോകുമ്പോഴൊക്കെ എനിക്കുണ്ട്, എല്ലാവരും അടുത്തത് നീങ്ങി, ഇനി അമ്മയില്ല, ഞാൻ ഒറ്റയ്ക്ക്, എന്തായിരിക്കുമോ അതിൻ്റെ അകത്ത്. ഇങ്ങനെ വിഷമിച്ച് വിഷമിച്ച് അവിടെ എത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ലേബർ റൂം ശരിക്കും സ്വർഗ തുല്യമായിരുന്നു. കാരണം ഒത്തിരി നേഴ്സ് സഹോദരങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്നു. സ്തുതിപ്പിൻ എന്താ പറയുക, ശരിക്കും സ്വർഗത്തിലെ മാലാഖമാരെ സ്തുതിക്കുന്ന പോലെ എല്ലാവരുടെയും സ്തുതിപ്പുകൾ. ഒരു ഭാഗത്ത് കൊന്ത ചെല്ലുന്നവർ, ഒരു ഭാഗത്ത് സ്തുതിക്കുന്നവർ, ഒരു ഭാഗത്ത് എന്നെ തലോടുന്നവർ, തഴുകുന്നവർ. അങ്ങനെ എനിക്ക് ഒരു മണിക്കൂർ കറക്റ്റ് ഒരു 50 മിനിറ്റ് ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഒരു മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ എൻ്റെ മകൾ പുറത്ത് വന്നു. Praise the Lord. പുറത്ത് വന്ന് കഴിഞ്ഞ് ആദ്യം മകൾ കുടിച്ചത് മുലപ്പാലല്ല, കുഞ്ഞ് കുടിച്ചത് അന്നവെള്ളമാണ്. അതുപോലെ കഴുത്തിലിട്ടത് കൊന്തയാണ്. അതുപോലെ തന്നെ കുഞ്ഞിന് ഞങ്ങൾ പേരിട്ടതും, കുഞ്ഞ് ജനിച്ചത് ഒരു തിരുഹൃദയ മാസമായ ജൂൺ മാസമായതുകൊണ്ട് കുഞ്ഞിന് ഞങ്ങൾ പേരിട്ടത് I love you sacred heart, അതിൻ്റെ ഷോർട്ട് ഫോമായ ഐലിഷ് എന്നായിരുന്നു.
ശരിക്കും അല്ലേ ഒരു വലിയൊരു അത്ഭുതം അല്ലേ ചേച്ചിക്ക് മാതാവിനെ ദർശിക്കാനും
വലിയ ഒരു ചെറിയ പീരീഡിൽ എനിക്ക് ഒത്തിരി അത്ഭുതങ്ങൾ.
അല്ല ആ ഒരു അനുഭവം, അത് വലിയൊരു ഭാഗ്യം.
ഇനി മുൻപൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത് അവിടെ ഇവിടെയൊക്കെ അങ്ങനെ അനുഭവങ്ങളും അടയാളങ്ങളും കൊടുക്കുമ്പോൾ അതൊക്കെ അവർക്കല്ലേ, എൻ്റെ ലൈഫിൽ അങ്ങനെയൊന്നും വരില്ല എന്ന്.
ആ
പക്ഷെ ഇപ്പോൾ ഞാൻ തമ്പുരാനെ ചേർത്ത്, കുരിശിനോട് ചേർത്ത് നന്ദി പറയുന്നു ആ സഹനത്തിന്.
ഉം ഉം
അല്ലെങ്കിൽ എനിക്ക് യേശുവിനെയും മാതാവിനെയും ഈ തീക്ഷ്ണതയും ഉണ്ടാവില്ലായിരുന്നു.
ഉം
അതിനോടൊപ്പം തന്നെ ഒത്തിരി നല്ല സുഹൃത്ത് സമൂഹം എനിക്ക് ഇതോടുകൂടി അതിന് എൻ്റെ കൂടെ നിൽക്കുന്നവർ ആരാണെന്ന് വ്യക്തമായിട്ട് എനിക്കറിയാം.
ഉം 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 ഉം
എനിക്കിപ്പോൾ ഒരു വേദന വന്ന ഒരു വിഷമവുമില്ല. എനിക്ക് ആശ്രയിക്കാനും പറയാനും കരയാനൊക്കെ ഒത്തിരി ആൾക്കാർ.
ഉം. പിന്നെ മാതാവുണ്ടല്ലോ അല്ലേ കൂടെ തന്നെ.
മാതാവ് കൂടെയല്ല, ഉള്ളിൽ എപ്പോഴും ഉണ്ട്. പിന്നെ എടുത്തു പറയാനുള്ളത്, നഴ്സസ് മിനിസ്ട്രി നഴ്സുമാർക്ക് മാത്രമല്ല, ഞങ്ങളെപ്പോലെ ഈ ജീവിക്കുന്ന സമൂഹത്തിനും കൂടിയാണ്.
ഉം. ജോഷി ചേട്ടാ, ചേട്ടൻ്റെ കുടുംബം ഈ ഒരുപാട് സഹനങ്ങളിലൂടെ എല്ലാം കടന്നു പോയിട്ടുണ്ടല്ലോ. ഈ സഹനങ്ങളെയെല്ലാം ചേട്ടൻ എങ്ങനെയാണ് തരണം ചെയ്തതെന്ന് ഒന്ന് പറയാമോ?
ഈ തകർച്ചകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ നമുക്ക് ഒരുപാട് സപ്പോർട്ടായിട്ട് പള്ളിയിലുള്ള ചേട്ടന്മാരും അതേമാതിരി അച്ഛന്മാരും അതേമാതിരി കൂട്ടായ്മകളിൽ നിന്നും അതേമാതിരി മിനിസ്ട്രിയിൽ നിന്നുള്ള ഒരുപാട് ആൾക്കാർ ഞങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നു. അവർ തന്ന പ്രചോദനം കൊണ്ടാണ് ഞങ്ങൾക്കിതൊക്കെ സഹിക്കാനുള്ള ശക്തി തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ പോകുന്ന സമയത്താണ് വേറൊരു സംഭവം കൂടി എൻ്റെ ജീവിതത്തിൽ നടന്നത്. ഞങ്ങളുടെ ഓഫീസിൽ ഈ ടെർമിനേഷൻ്റെ ലിസ്റ്റ് വരുന്നുണ്ട്, അതിലെൻ്റെ പേരുണ്ടെന്നുള്ളതൊക്കെ ഒരു കേട്ടിരുന്നു. പക്ഷേ അത് വന്നപ്പോൾ ഞങ്ങളാകെ കുറച്ച് തകർന്നു പോയെങ്കിലും പക്ഷേ ഞങ്ങളൊക്കെ മിനിസ്ട്രിയിലുള്ള ചേച്ചിമാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, നിങ്ങൾ രണ്ട് പേരും കൂടിയിട്ട്, ഭാര്യയും ഞാനും കൂടിയിട്ട് ഒരുമിച്ചിരുന്ന് ഒരു ജപമാലയെങ്കിലും ഒന്ന് ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെല്ലാം തരണം ചെയ്യാനുള്ള ശക്തി നിങ്ങൾക്ക് പൂർവാധികമായിട്ട് കിട്ടുമെന്ന് പറഞ്ഞതിൻ്റെ ഇതായി ഞങ്ങൾ രണ്ടുപേരും സ്ഥിരമായിട്ട് എല്ലാ ദിവസവും ഒരുമിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി നമ്മുടെ പിന്നെ ലിസ്റ്റ് വന്നപ്പോൾ നമ്മുടെ പേര് അതിൽ നിന്ന് മാഞ്ഞു പോയിരിക്കുന്നതായിട്ടാണ് കണ്ടത്. അത് വലിയൊരു അനുഭവമായിട്ട് എനിക്കത്.
അതെ, ഭൂമിയിൽ നിങ്ങളിൽ രണ്ടു പേർ യോജിച്ച് ചോദിക്കുന്ന ഏതൊരു കാര്യവും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റി തരുമെന്നാണല്ലോ വചനം പറയുന്നത്.
തീർച്ചയായും ആ അവസരത്തിൽ ഞങ്ങൾ രണ്ടുപേരും കൈ കോർത്ത് പിടിച്ച് ജപമാല ചൊല്ലിയതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് ആ ലിസ്റ്റിൽ നിന്ന് ആളുടെ പേര് മാറിയത്. മാറ്റി തന്ന ദൈവത്തിന് ഒരായിരം നന്ദി. അമ്മ മരിച്ചിരിക്കുന്ന ആ ദിവസങ്ങളിൽ എൻ്റെ മകൻ ഒരു കാര്യം പറഞ്ഞിരുന്നു. കാരണം അമ്മ മരിച്ച ദിവസവും അവൻ്റെ ജന്മദിനവും ഒരു ദിവസമായിരുന്നു, ഏപ്രിൽ 30. അന്ന് അവനൊരു വാക്ക് പറഞ്ഞു. അത് ദൈവം അവൻ്റെ നാവിലൂടെ പറഞ്ഞു തന്നൊരു കാര്യമായിട്ട് ഞാൻ ഇന്നും വിശ്വസിക്കുന്നു.
ഞാൻ ഈ ഭൂമിയിൽ ജനിച്ച അന്ന് തന്നെയാണ് എൻ്റെ അമ്മാമ്മയും സ്വർഗത്തിൽ ജനിച്ചത്. അപ്പോൾ എനിക്കും എൻ്റെ അമ്മാമ്മയ്ക്കും ഒരേ ജന്മദിനം തന്നെയാണ്. അതെൻ്റെ ഭാഗ്യമല്ലേ?
കാരണം എൻ്റെ അമ്മ വിഷമിച്ചിരിക്കുന്നത് ഇഷ്ടമുള്ള ആളേ അല്ല. ഏതു നേരവും ചിരിച്ചിരിക്കണം, ഏതു നേരം. അതുകൊണ്ട് അവൻ്റെ ജന്മദിനം ആഘോഷിക്കണം എന്നുള്ളൊരു മെസ്സേജ് അവൻ എനിക്കതിലൂടെ തന്നു. കാരണം അമ്മ, എനിക്കത് അവൻ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പിക്ചറൈസ് ചെയ്ത് കണ്ടിരുന്നു. അമ്മ സ്വർഗത്തിൽ യേശുവിൻ്റെ അടുത്ത് കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് ഞാൻ കണ്ടു.
ചേച്ചി, ഈ സഹനത്തിലൂടെ എല്ലാം കടന്നുപോയ ചേച്ചിക്ക് ലോകത്തോട് എന്തു മെസ്സേജാണ് പറയാനുള്ളത്?
ഈ തകർച്ചകളെല്ലാം എന്നെ മറ്റൊരു വ്യക്തിയാക്കി മാറ്റുകയായിരുന്നു. എൻ്റെ വിശ്വാസം കുറേ കൂടി ഉറച്ചു.
റോമ 5:4 പറയുന്ന പോലെ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും നൽകുന്നു. എൻ്റെ ദൈവം അറിയാതെയും അനുവദിക്കാതെയും എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല. ആമേൻ.
ഫിലിപ്പി 1:29 വചനം പറയുന്നു, ക്രിസ്തുവിൽ വിശ്വസിക്കാൻ മാത്രമല്ല അവനുവേണ്ടി സഹിക്കാൻ കൂടിയുള്ള അനുഗ്രഹം അവനെ പ്രതി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. ദൈവം സ്വപുത്രനെ പോലും സഹനത്തിൽ നിന്ന് ഒഴിവാക്കിയില്ല. ഈ സാക്ഷ്യം അനേകർക്ക് തങ്ങളുടെ സഹനത്തിൽ പിടിച്ചു നിൽക്കാൻ ഒരു ശക്തിയായി മാറട്ടെ. അതുപോലെ തന്നെ തങ്ങളുടെ സഹനത്തിലും ദൈവം ഇടപെടുമെന്ന് പ്രത്യാശിക്കാനും അതിനുവേണ്ടി പ്രാർത്ഥിക്കാനും ഒരു പ്രചോദനമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോകമെമ്പാടുമുള്ള എല്ലാ നേഴ്സുമാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നേഴ്സും ഒരു വിശുദ്ധനായി തീരട്ടെ, വിശുദ്ധയായി തീരട്ടെ. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.